നോക്കണമെൻ ദുരിതം നാഥ, പലതരദോഷം ഞാൻ ചെയ്തു കോപിപ്പിച്ചു, ശരണമെനിക്കില്ല. ചെന്നേ ഞാൻ വൈദ്യൻ പക്കൽ, അവരൗഷധമെല്ലാം ചെയ്തിട്ടില്ലോരു ഗുണവും, എൻ വ്രണമോ കഠിനം. നൽവൈദ്യ നിന്നെയും നിൻ ഔഷധ ഗുണവും ഞാൻ കേട്ടു നിങ്കൽ വരുന്നോ സുഖമേകും നൂലം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. പാതി നോമ്പിൻ്റെ വിശുദ്ധ കുർബാന നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ദേവാലയത്തിൻ്റെ മധ്യത്തിൽ രക്ഷാകരമായ സ്ലീബായുടെ അടയാളമായ ഗോകുൽത്ത നാട്ടിയിരിക്കുന്നു. നമ്മളുടെ ശരീരമാകുന്ന ദേവാലയത്തിൻ്റെ ഉള്ളിലും ആത്മീയമായ ഒരു ഗോകുൽത്തായും രക്ഷാകരമായ ഒരു കുരിശും യഥാർത്ഥത്തിലുള്ള രക്ഷയുടെ അടയാളമായി നമ്മളിപ്പോൾ ഉൾക്കൊണ്ടിരിക്കുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യപ്രകാരം പറയുന്നു, ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും. അതിനായി നമ്മുടെ കർത്താവ് കാൽവറിയിൽ തൂക്കപ്പെട്ടവനായി നമുക്ക് വേണ്ടി മരിച്ചു കിടക്കുന്ന ആ മുഖത്തേക്ക് നമുക്ക് നോക്കി ജീവനെ പ്രാപിക്കാം. അവൻ്റെ മരണത്താലാണ് ജീവൻ വരുന്നത്. പാതിനോയ്പിന് ശേഷമുള്ള ദിനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. പിശാച് കുത്തിവെച്ചിരിക്കുന്ന വിഷം എങ്ങനെ ഇറക്കിക്കളയാം എന്നുള്ളതിനെപ്പറ്റിയുള്ള ധ്യാനചിന്തകളാണ് പരിശുദ്ധ പിതാക്കന്മാരുടെ പ്രമേയം സദറകളിലുള്ളത്. കാരണം അഗ്നിസർപ്പങ്ങളുടെ കടിയേറ്റ് മരിച്ചുപോയ ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുവാനായിട്ട് താമ്രസർപ്പത്തെ നാട്ടി അത് രക്ഷാകരമായ സ്ലീബായുടെ ഒരു അടയാളമായിട്ട് പഴയ നിയമത്തിൽ കാണിച്ചിരിക്കുന്നു. പാമ്പുകടിയേറ്റ് സർപ്പത്തെ നോക്കിയവർ പാമ്പിൻ്റെ വിഷത്തിൽ നിന്നും രക്ഷ പ്രാപിച്ചു.
അതുപോലെ ആത്മീയമായി രക്ഷാകരമായ സ്ലീബായിന്മേൽ നോക്കുമ്പോൾ നമ്മളിൽ കുത്തി നിറയ്ക്കപ്പെട്ട പാപവിഷമുള്ളുകൾക്ക് ഒരു മറുമരുന്നായി കർത്താവിൻ്റെ കാൽവറിയിൽ നിന്ന് ഒഴുകി വരുന്ന രക്തം നമ്മളെ ശുദ്ധീകരിക്കുന്നു. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നുവെന്ന് ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഈ കാൽവറിയിൽ നിന്ന് ഒഴുകി വരുന്ന രക്തം പാപത്തെ തകർത്ത് കളയുവാനും തീർത്ത് കളയുവാനുമുള്ള മറുമരുന്നാണ്. ഇതൊരു ആൻറ്റിവനമാണ്. സർപ്പം വിഷം കുത്തിവെച്ചുവെങ്കിൽ കർത്താവെന്ന നീതിസൂര്യൻ്റെ രക്തം ആ വിഷത്തിന് ഒരു ആൻറ്റിവനമാണ്. അതുകൊണ്ട് ഔഷധങ്ങളെ പറ്റിയുള്ള ഒരു ചിന്ത പിതാക്കന്മാർ തരുന്നുണ്ട്. ഇപ്രകാരം അവർ പ്രാർത്ഥിക്കുന്നു: ഞങ്ങളുടെ മനുഷ്യകുലത്തിൻ്റെ സഹായിയും രക്ഷകനുമായ ദൈവമേ, പാപവികാരത്താൽ രോഗം പിടിപെട്ട ആത്മാക്കളുടെ സൗഖ്യത്തിനു വേണ്ടി നോമ്പാകുന്ന ഔഷധ ഭണ്ഡാരത്തിലേക്ക് നീ ഞങ്ങളെ വഴി നടത്തി. നോമ്പ് ഒരു പർദീസായി മാറുന്നത് ഈ ഔഷധം നമ്മളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. എന്താണ് ആ ഔഷധം? നോമ്പിൽ കൂടി നമുക്ക് ലഭിക്കുന്ന ഔഷധമാണ് കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ. കർത്താവിൻ്റെ രക്തത്തിനല്ലാതെ ഉള്ളിൽ കറ പോലെ പറ്റിയിരിക്കുന്ന പാപത്തെ കഴുകിക്കളയുവാൻ സാധ്യമല്ല. നിൻ്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ആയാലും പഞ്ഞി പോലെ ആയിത്തീരും. കാരണം ഒരുവൻ നമുക്ക് വേണ്ടി കാൽവറിയിൽ തൂങ്ങിയിട്ടുണ്ട്. അവൻ്റെ വിലാവിൽ നിന്ന് ഒഴുകി വരുന്ന രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നെങ്കിൽ അത് ഒരു മഹനീയ ഔഷധമാണ്. ഗിലയാദിലാണ് സുഗന്ധതൈലമുള്ളത്. ഈ ഗിലയാദ് കാൽവറി ഗോകുലത്തയാണ്, കർത്താവിൻ്റെ തിരുവിലാവാണ്. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ, മിസ്രയീം പുത്രിയായ കന്യകയെ ഗിലയാദിൽ ചെന്ന് സുഗന്ധതൈലം വാങ്ങുക, നീ വളരെ ഔഷധം പ്രയോഗിക്കുന്നത് വെറുതെ നിനക്ക് രോഗശാന്തി ഉണ്ടാക്കുകയില്ല. പാപവിഷത്തെ തോൽപ്പിക്കുവാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കില്ല. കാരണം പാപത്തിന് നമ്മളെ കെണിയിൽ വീഴ്ത്തുവാൻ അത്രയധികം ശക്തിയുണ്ട്. ഈ കെണിയെ പൊട്ടിച്ച് പുറത്തു വരുവാൻ കർത്താവിൻ്റെ തിരുരക്തത്താൽ അല്ലാതെ സാധ്യമല്ല. ഈ തിരുരക്തം ഇതൊരു ആൻറ്റിവനമാണ്. പക്ഷേ ഈ തിരുരക്തം ഭക്ഷിക്കുക, കുടിക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന ഭക്ഷിച്ച് തിരുശരീര രക്തങ്ങളെ ഏറ്റെടുക്കുക, വിശ്വസിച്ച് ഏറ്റെടുത്ത് ഉള്ളിൽ യേശു ജീവനാകുമ്പോഴാണ് ഈ തിരുരക്തം ആക്ടിവേറ്റ് ആവുന്നത്.
തിരുരക്തം ഭക്ഷിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം വിശ്വസിച്ച് അതിനെ അതുപോലെ അതേ ആത്മാവിൽ ഏറ്റെടുക്കുക എന്നാണ് അർത്ഥം. അങ്ങനെ ഏറ്റെടുക്കുമ്പോൾ ഇതൊരു ഔഷധമായി മാറും. അല്ലാതെ നമ്മൾ തന്നെ ഔഷധം ഉണ്ടാക്കുവാൻ ശ്രമിച്ചാൽ അത് ഫലവത്താകുകയില്ല എന്ന് യിരെമ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു. ആ സുഗന്ധ തൈലമാകുന്ന ഔഷധം കർത്താവിൻ്റെ കാൽവറിയിൽ ഇരിപ്പുണ്ട്. അത് സൗജന്യമാണ്, അതിനൊരു വിലയും കൊടുക്കണ്ട. വിശ്വസിച്ച് ഏറ്റെടുത്താൽ മാത്രം മതി. രക്ഷ സൗജന്യമായ ദാനമാണ്. നമ്മൾ വിശ്വസിക്കുന്നതുകൊണ്ടോ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടോ അല്ല രക്ഷ കിട്ടുന്നത്. രക്ഷ ദൈവത്തിൻ്റെ സൗജന്യമായ ദാനമാവുന്നു. അതുകൊണ്ട് തന്നെ പിശാച് കുത്തിവയ്ക്കുന്ന ഈ വിഷത്തെ ഈ സൗജന്യമായി നമുക്ക് ലഭിക്കുന്ന ഔഷധം കൊണ്ട് അതിനെ നള്ളിഫൈ ചെയ്ത് കളയണം. അതുകൊണ്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, നോമ്പ് മൂലം നിനുവേരെ നീ സഹായിച്ചു, അവർക്കെതിരായിരുന്ന തീരുമാനത്തെ നീ ഭേദപ്പെടുത്തി, അവരുടെ കണ്ണുനീർ നിന്റെ കോപാഗ്നിയെ കെടുത്തി. അനുതാപത്തോടും പ്രാർത്ഥനയോടും കണ്ണുനീരോടും കൂടി രട്ടിലും അനുതാപത്തിലും ശക്തമായിരിക്കേണ്ട കാലഘട്ടമാണിത്. കാരണം കർത്താവിൻ്റെ കഷ്ടാനുഭവത്തോട് നമ്മൾ അടുത്തു വരുവാൻ വേണ്ടി നമ്മുടെ കണ്ണുനീരുകളാലും കർത്താവിൻ്റെ തിരുരക്തത്താലും നമ്മളെ തന്നെ പൂർണ്ണമായി വിശുദ്ധീകരിച്ചുകൊണ്ട് ആ ഗോകുൽത്തായിലേക്ക് യാത്ര ചെയ്യണം. ഇതൊരു തീർത്ഥയാത്രയാണ്. നോമ്പൊരു തീർത്ഥയാത്രയാണ്. തീർത്ഥയാത്ര എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഹോളിനെസ് അടങ്ങിയിരിപ്പുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മാനസാന്തരം നമുക്ക് മോചനം നൽകും. ഇവിടെ പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, ഏശായും യോവേലും മൂലം നോമ്പിനെ നീ ശ്ലാഘിച്ച് അതിൻ്റെ നല്ല വശങ്ങളെ തെളിവായി കാണിച്ചു കൊടുത്തു. എന്നാൽ ഇസബേലിന് മാത്രം നോമ്പ് നഷ്ടം വരുത്തി. ഇസബേൽ ഒരു ഉപവാസം പ്രഖ്യാപിക്കുന്നുണ്ട്. നാബോത്തിൻ്റെ മുന്തിരിത്തോപ്പ് വീണ്ടെടുക്കുവാനായി നാബോത്തിനെ കൊല്ലുവാൻ വേണ്ടി ഒരു ഉപവാസം ഇസബേൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിനെ പിതാക്കന്മാർ വിളിക്കുന്ന പേര് ദുഷ്ട ഉപവാസം എന്നാണ്. ഉപവാസം ഒരിക്കലും ഒരാളെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ നേടിയെടുക്കാനോ ഒന്നുമല്ല, ഇത് വിശുദ്ധീകരണത്തിനാണ്. കാരണം ആത്മീയമായി നമ്മൾ അനുഷ്ഠിക്കുന്ന കാര്യത്തിൽ പോലും പിശാച് വിഷം കുത്തിവയ്ക്കും. അപ്പോൾ ഈ ഡിസേൺമെൻറ്റ് പവർ, തിരിച്ചറിവിൻ്റെ സുബോധത്തിൻ്റെ ഒരു ആത്മാവ് കർത്താവിൻ്റെ തിരുശരീരക്തങ്ങളിൽ കൂടി നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു.
പല ആത്മീയ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ ഈ സുബോധമില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. ആത്മീക കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അതൊരു മാനുഷിക താല്പര്യങ്ങളിൽ കേന്ദ്രീകരിച്ച് ഒരു ദുഷ്ടലാക്കോടുകൂടി അത് അനുഷ്ഠിച്ചാൽ അതിൽ വിഷം കയറും. നേരായ തിരിച്ചറിവില്ലെങ്കിൽ ഈ ഒരു അപകടത്തിൽ നമ്മൾ ചെന്നുപെടാൻ സാധ്യതയുണ്ട്. ഉപവാസം നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ളതാണ്. പരിശുദ്ധ പിതാക്കന്മാർ ഇസബേലിൻ്റെ ഉപവാസത്തെപ്പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: എന്നാൽ ഇസബേലിന് മാത്രം നോമ്പ് നഷ്ടം വരുത്തി, എന്തെന്നാൽ അതിൽ അവൾ നീതിമാനെ കല്ലെറിയിക്കുകയും അവൻ്റെ അവകാശം അനീതിയായി അപഹരിക്കുകയും ചെയ്തു. അപ്പോൾ ഉപവാസം ലക്ഷ്യം വെക്കേണ്ടത് അനീതിക്കോ അധർമ്മത്തിനോ അല്ല, നമ്മളുടെ ശുദ്ധീകരണത്തിന് മാത്രമാണ്. ആ ഒരു ബോധ്യം നമുക്ക് കിട്ടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അവർ പ്രാർത്ഥിക്കുന്നു, കർത്താവേ, കള്ളന്മാരാൽ പരിക്കേറ്റ ഞങ്ങളുടെ കുലത്തലവൻ്റെ ഭക്ഷണാർത്തിക്കെതിരായി മനുഷ്യാവതാരത്തിൽ നീ ഞങ്ങൾക്ക് വേണ്ടി നോമ്പ് നോറ്റ് അവൻ്റെ മുറിവുകൾക്ക് ശമനം വരുത്തി. ഈ പ്രാർത്ഥനയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കർത്താവെ, കള്ളന്മാരാൽ പരിക്കേറ്റ ഞങ്ങളുടെ കുലത്തലവൻ്റെ ഭക്ഷണാർത്ഥിക്കെതിരായി. ആരാണ് കള്ളന്മാർ? പിശാച് കള്ളനും കള്ളൻ്റെ അപ്പനുമാകുന്നു എന്നാണ്. അപ്പം കള്ളന്മാർ എന്നിവ ഈ പ്രാർത്ഥനയിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് പിശാചിനെയാണ്. കള്ളന്മാരാൽ പരിക്കേറ്റ ഞങ്ങളുടെ കുലത്തലവൻ്റെ, ആരാണ് നമ്മുടെ കുലത്തലവൻ? ആദാം. ആ കുലത്തലവൻ്റെ ഭക്ഷണാർത്ഥിക്കെതിരായി എന്ത് ചെയ്തു? മനുഷ്യാവതാരത്തിൽ നീ ഞങ്ങൾക്ക് വേണ്ടി നോമ്പ് നോറ്റ് അവൻ്റെ മുറിവുകൾക്ക് ശമനം വരുത്തി. ആദാം ഭക്ഷണത്തിൽ വീണപ്പോൾ മനുഷ്യജാതിയുടെ കുലം മൊത്തവും അവനിലുണ്ടായിരുന്നതിനാൽ മനുഷ്യജാതി മുഴുവനും ലൗകിക സുഖങ്ങൾക്ക് അടിമപ്പെട്ടു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കർത്താവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ആ ലൗകിക സുഖങ്ങൾക്ക് മറുമരുന്നായി, അല്ലെങ്കിൽ ലൗകിക സുഖങ്ങൾ വരുത്തുന്ന പാപങ്ങൾക്ക് മറുമരുന്നായി തൻ്റെ ശരീരത്തിൽ ലൗകിക സുഖത്തെ ഉപേക്ഷിച്ച്, ഭക്ഷണത്തെ ഉപേക്ഷിച്ച്, രുചി ഉപേക്ഷിച്ച് അവൻ്റെ ഭക്ഷണാർത്തിക്കെതിരായി മറുമരുന്ന് പ്രയോഗിച്ച് ഔഷധം നൽകി എന്ന്. ഈ ഔഷധം ഒഴുകി വരുന്നത് കാൽവറിയുടെ ഗോകുൽത്തായിലെ കുരിശിൽ നിന്നുമാണ്. കുരിശിൽ നിന്നും ആണ് എന്ന് പറയുമ്പോൾ കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളിൽ നിന്നാണ്. അങ്ങനെ ആദാമിൻ്റെ മുറിവുകൾക്ക് തൻ്റെ തിരുശരീര രക്തങ്ങളാൽ അവൻ ഔഷധം നൽകി. ദുഃഖവെള്ളിയാഴ്ചയിലെ ഒൻപതാം മണി നമസ്കാരത്തിലെ പ്രമിയോൻ സദറ നിങ്ങൾ വളരെ സസൂക്ഷ്മം ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ രക്ഷണ്യ പ്രവർത്തനം മുഴുവൻ ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ പിതാക്കന്മാർ വളരെ ഭംഗിയായി അവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു ആത്മീയ യാത്ര പോലെ അതിലൂടെ യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കും. അതിൻ്റെ അവസാന ഭാഗത്ത് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ആദാം എവിടെ സംസ്കരിക്കപ്പെട്ടുവോ, മൽക്കീസേദെക്ക് എവിടെ തൻ്റെ ബലിയുടെ ദൃഷ്ടാന്തം കാണിച്ചുവോ, അബ്രഹാം തൻ്റെ മകനായ ഇസാക്കിനെ എവിടെ ബലിയഴിക്കുവാൻ കൊണ്ടുപോയോ, അവിടെ തന്നെ കർത്താവിൻ്റെ ജയമുള്ള സ്ലീബായും നാട്ടപ്പെട്ടു. തൻ്റെ വിലാവിൽ നിന്നൊഴുകിയ രക്തം ആദാമിൻ്റെ വായിലേക്ക് ഇറ്റിറ്റു വീണു. ഇത് പിതാക്കന്മാരുടെ അതിശക്തമായ ഒരു ആത്മീയ ഭാഷയാണ്. ആ സെദറായിലൂടെ നമ്മൾ യാത്ര ചെയ്താൽ, ആ പ്രാർത്ഥനയിലൂടെ ആത്മീയമായൊരു യാത്ര നടത്തിയാൽ, കാൽവറിയുടെ ചുവട്ടിൽ ചങ്കുപൊട്ടി നിന്ന പരിശുദ്ധ മാതാവിനോടും യോഹന്നാനോടുമൊപ്പം ആത്മീയമായി ചേർന്ന് നിന്നുകൊണ്ട് കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിൽ പങ്കാളികളാകുവാൻ നമുക്ക് സാധിക്കും. ആദാമിൻ്റെ വായിലേക്ക് ഇറ്റിറ്റ് വീണ ആ ഔഷധം സകല മാനവജാതിക്കും ലൗകിക സുഖങ്ങളിൽ നിന്നുള്ള പാപത്തിന് വിടുതലായിട്ട് അവൻ തൻ്റെ ശരീരത്തിൽ സകല വേദനകളും യാതനകളും നിന്ദകളും ഏറ്റെടുക്കുകയും നമുക്ക് വേണ്ടി അവൻ ഉപവസിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഉപവാസം ശക്തമായ ഒരായുധമാവുന്നത് കർത്താവ് നമുക്ക് വേണ്ടി ഉപവസിച്ച ഉപവാസത്തോട് നമ്മുടെ ഉപവാസം ചേർത്ത് വയ്ക്കുമ്പോഴാണ്. അവർ പ്രാർത്ഥിക്കുകയാണ്, നീ മനുഷ്യനായി തീർന്ന് നിന്നെപ്പോലെ തന്നെ ഞങ്ങളെയും മരണമില്ലാത്തവരും നാശമില്ലാത്തവരുമാക്കി. അവർ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഞങ്ങളുടെ നോമ്പിൽ നീ ഇഷ്ടപ്പെടണമേ. ശത്രു ധിക്കാരപൂർവം ഞങ്ങളുടെ മേൽ തറയ്ക്കുന്ന പാപവിഷമുള്ളുകളെ നീക്കിക്കളയണമേ. മത്സരക്കാരനോടുള്ള നിന്റെ പോരാട്ടത്തെ മാതൃകയാക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. കർത്താവ് എങ്ങനെയാണ് തന്നോട് മത്സരിച്ച പിശാചിനോട് പോരാടി യുദ്ധം ചെയ്തത്? അവൻ തൻ്റെ വചനത്താലാണ്. പിശാച് എന്തിനൊക്കെ പരീക്ഷിക്കുവാൻ വന്നു, കർത്താവ് ദൈവത്തിൻ്റെ വചനത്താൽ അവനെ തോൽപ്പിച്ചു. കർത്താവ് തന്നെ ശരീരവും രക്തവുമായിട്ട് നിൽക്കുമ്പോൾ ആ ശരീരത്തിനും രക്തത്തിനും അടുത്തേക്ക് സമീപിച്ചവനാണ് പിശാച്. അതുകൊണ്ട് കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ അനുഭവിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് പിശാച് നമ്മളെ കീഴ്പ്പെടുത്താതിരിക്കത്തില്ല. വിശുദ്ധ കുർബാന അനുഭവിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമ്മളെല്ലാം പാപത്തിൽ വീണു പോവുകയാണ്. എന്തുകൊണ്ടാണ്? വചനം ഉള്ളിലില്ല. ഇവനെ ആക്ട് ഇവനോട് പോരാടണം ഇവനോട് പോരാടണമെങ്കിൽ കർത്താവിൻ്റെ തിരുശരീര രക്തവും ആ തിരുശരീര രക്തത്തെ ആക്ടിവേറ്റ് ചെയ്യുന്ന ദൈവിക വചനവും ഉള്ളിൽ സംഗ്രഹിക്കണം. ആ വചനമാണ് നമ്മളെ അവൻ്റെ പോരാ ആ വചനമാണ് അവൻ്റെ ആഗ്നേയ അസ്ത്രത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നത്. ആ വചനം തിരുശരീരരക്തങ്ങളുമായിട്ട് ചേർന്ന് കലരുമ്പോൾ ഇത് വലിയൊരു ഔഷധമായിട്ട് മാറുകയാണ്. കാരണം വചനമാണ് മാംസമായത്, മാംസമാണ് വചനമായി മാറുന്നത്. പരിശുദ്ധ കന്യകമറിയാമിൻ്റെ ഉള്ളിലേക്ക് വചനം സംഗ്രഹിക്കപ്പെട്ടപ്പോൾ അത് മാംസമായി. ആ മാംസം നമ്മൾ ഭക്ഷിച്ച് നമ്മുടെ ഉള്ളിലായിരിക്കുമ്പോൾ ആ ഉള്ളിൽ നിന്ന് നമ്മൾ വചനത്തെ പ്രസവിച്ചില്ലെങ്കിൽ പിശാച് നമ്മളെ കീഴടക്കും. ഉള്ളിലിരിക്കുന്ന തിരുശരീരക്തങ്ങൾ വചനമായി പുറത്തേക്ക് വന്നില്ലെന്നുണ്ടെങ്കിൽ പിശാചിന് നമ്മളെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കും എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്, ശത്രു ധിക്കാരപൂർവ്വം ഞങ്ങളുടെ മേൽ തറയ്ക്കുന്ന പാപ വിഷമുള്ളുകളെ നീ നീക്കിക്കളയണമേ. മത്സരക്കാരനോടുള്ള നിന്റെ പോരാട്ടത്തെ മാതൃകയാക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. നീ മാത്രം ബലവാനും സർവശക്തനുമാകുന്നു. ശത്രുവിൻ്റെ അധികാരത്തെ നീ നീക്കി അവൻ്റെ ധിക്കാരത്തെ നീ ഒതുക്കണമേ. എല്ലാം കർത്താവിനെ ചെയ്യുവാൻ പറ്റത്തുള്ളൂ. കർത്താവിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് മാത്രമല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യേണ്ട ആവശ്യവുമില്ല. നമ്മൾ പിശാചിനോട് പോരാടാൻ പോയാൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ നമുക്കത് ജയിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധാത്മാവേ, എന്നെ സഹായിച്ചുകൊള്ളണമേ, ഞാൻ നിൻ്റെ പിമ്പിൽ മറഞ്ഞിരുന്നു കൊള്ളാം. അങ്ങനെ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു മഹാവീരനെ പോലെ നിന്നെ നിന്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടുവിക്കും. വീണ്ടും അവർ പ്രാർത്ഥിക്കുകയാണ്, നോമ്പ് മൂലം ആദ്യത്തെ അത്യാഗ്രഹത്തെ ജയിപ്പാനും ഭക്ഷണത്യാഗത്താൽ അതിഭക്ഷണത്തെ നീക്കുവാനും സഹനശക്തി മൂലം പൈശാചിക മോഹങ്ങളെ നശിപ്പിക്കുവാനും വ്രതം കൊണ്ട് ആത്മാവാകുന്ന കണ്ണാടിയെ വെടിപ്പാക്കുവാനും ആയുധത്താൽ എന്ന വണ്ണം ദുരാത്മാക്കളുടെ രാജാവിനെ വധിപ്പാനും നിന്റെ ദാസരായ ഞങ്ങൾക്ക് ജയത്തിൻ്റെ ആത്മാവിനെ നീ തന്നിരിക്കുന്നു. കർത്താവെ, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് നോമ്പ് നോൽക്കുവാനും ദുഷ്ടതകളിൽ നിന്ന് പിന്തിരിയുവാനും ഹൃദയത്തിൽ നിന്ന് അന്യായ ചിന്തകളെ അഴിപ്പാനും വഞ്ചനയുടെ കെട്ടുകളെ ഛേദിപ്പാനും ഞങ്ങൾക്ക് നീ ശക്തി നൽകണമേ. കർത്താവെ, സ്വർഗീയ കാര്യങ്ങളിൽ ഞങ്ങളോട് യുദ്ധം ചെയ്യുന്ന അപ്രത്യക്ഷ ദുരാത്മാക്കളോട് ശക്തിയുക്തം പോരാടുവാനും ക്രോധത്തെ കീഴ്പ്പെടുത്തുവാനും വൃഥാസ്തുതിയെ വെറുപ്പാനും ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിന്നിൽ വെപ്പാനും ശക്തരാകണമേ. ഈ ശ്രേഷ്ഠമായ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ ഇത് പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു തരേണ്ട കാര്യമില്ലല്ലോ.
മനസ്സിരുന്ന് ഈ പിതാക്കന്മാരുടെ ഈ ധ്യാനചിന്തകൾ എന്തുമാത്രം ആഴമുള്ളതാകുന്നുവെന്നും നോമ്പിൽ നമ്മൾ എന്തിലേക്കാണ് ശ്രദ്ധ വെക്കേണ്ടതെന്നും അവർ പഠിപ്പിച്ചു തരികയാണ്. നമ്മളുടെ ബോധങ്ങൾ, വിചാരങ്ങൾ, ഹൃദയങ്ങൾ, ചിന്തകൾ, വ്യാപാരങ്ങൾ, ഇതിൽ നിന്നെല്ലാം പാപവിഷം അകന്നു നിൽക്കുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ കാൽവറിയുടെ ഈ ക്രൂശിനോട് ചേർന്ന് നിൽക്കുവാൻ അവർ നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. അവർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളെ നിൻ്റെ ആത്മാവിൻ്റെ ആന്തരിക ഭവനങ്ങളാക്കണമേ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് വസിക്കുവാനുള്ള ആന്തരിക ഭവനമായി ഞങ്ങളെ നീ ആക്കിക്കൊള്ളണമേ. നമ്മൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമായിരിക്കണം. വിശുദ്ധിയില്ലാത്തടത്ത് ദൈവം വസിക്കുകയില്ല. പാപവിഷമുള്ള നമ്മളിൽ നീങ്ങിപ്പോകേണ്ടിയിരിക്കുന്നു. അതിനായി ഈ നോമ്പും വ്രതവും അനുഷ്ഠാനവും കർത്താവിൻ്റെ കാൽവറിയിൽ നിന്നും ഒഴുകി വരുന്ന രക്തം എന്ന വിലയേറിയ സൗജന്യ ഔഷധം, വിലയേറിയതാണ്, പക്ഷേ സൗജന്യമാണ്. അത് നഷ്ടപ്പെടുത്തി കളയാതെ കർത്താവ് അതൊഴുക്കിത്തരുവാൻ വേണ്ടി താൻ ഏറ്റെടുത്ത പീഡകളെല്ലാം ധ്യാനിച്ചുകൊണ്ട് ഈ നോമ്പിൽ മുന്നേറുവാൻ പിതാക്കന്മാർ ആഹ്വാനം ചെയ്യുന്നു. അവർ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്ന ഇപ്രകാരമാണ്: നിന്റെ പരിശുദ്ധ പെസഹായിൽ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. നമ്മളിനിയും കഷ്ടാനുഭവ ദിവസങ്ങളിലേക്ക് സമീപിക്കുമ്പോൾ, പെസഹാ പെരുന്നാൾ കൊണ്ടാടുമ്പോൾ കർത്താവ് അനുഭവിച്ച ത്യാഗത്തെ ഓർത്ത് അവൻ എന്തിനു വേണ്ടിയാണ് വന്നത്, തൻ്റെ ശരീരം തകർത്ത് നമുക്ക് ആ ശരീരം തരുവാനാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി ഈ പരിശുദ്ധ നോയമ്പിനെ നമ്മൾ സമീപിക്കുക. നിൻ്റെ സകല വിശുദ്ധന്മാരോടും കൂടി മുഖപ്രസന്നതയോടെ നിന്നെ എതിരേൽപ്പാൻ വെടുപ്പിലും വിശുദ്ധിയിലും നിൻ്റെ വലിയ ദിവസത്തിലേക്ക് ഞങ്ങളെ കൂട്ടിച്ചേർക്കണമേ. ഏതാണ് ആ വലിയ ദിവസം? ആ വലിയ ദിവസം ഉയർപ്പാണ്. പക്ഷെ ആ ഉയർപ്പിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ പെസഹായും മരണവും ഇല്ലാതെ സാധ്യമല്ല. എന്ന് പറഞ്ഞാൽ നമുക്കും ഇതുപോലൊരു പെസഹായും ഒരു കഷ്ടാനുഭവവും ഒരു കാൽവറിയും ഒരു മരണവുമുണ്ട്. അതിൽ കൂടെ നമ്മൾ കയറി പോകേണ്ടവരാണ്. അത് നമ്മളെ ശുദ്ധീകരിച്ച് വെടിപ്പാക്കി എടുക്കും. അങ്ങനെ വെടിപ്പാക്കപ്പെട്ടവനാണ് ഒരു ഉയർപ്പുള്ളത്. എപ്പോഴും പറയുന്നത് പോലെ സഹനമില്ലാതെ മഹത്വമില്ല, മരണമില്ലാതെ ഉയർപ്പ് സാധ്യമല്ല. അതുകൊണ്ട് നിന്നെ എതിരേൽപ്പാൻ വെടിപ്പിലും വിശുദ്ധിയിലും നിന്റെ വലിയ ദിവസത്തിലേക്ക് ഞങ്ങളെ കൂട്ടിച്ചേർക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും എന്നാളും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുവാനായിട്ട് തന്നെ. ആമേൻ.
നോക്കണമെൻ ദുരിതം നാഥ, പലതരദോഷം ഞാൻ ചെയ്തു കോപിപ്പിച്ചു, ശരണമെനിക്കില്ല.
ചെന്നേ ഞാൻ വൈദ്യൻ പക്കൽ, അവരൗഷധമെല്ലാം ചെയ്തിട്ടില്ലോരു ഗുണവും, എൻ വ്രണമോ കഠിനം. നൽവൈദ്യാ നിന്നെയും നിൻ ഔഷധ ഗുണവും ഞാൻ കേട്ടു, നിങ്കൽ വരുന്നോർ സുഖമേൽക്കും നൂനം.